നമ ഓം വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിൻ ഇതി നാമിനേ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷശൂന്യവാദി പാശ്ചാത്യദേശതാരിണേ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ.
പരമദിവ്യോത്തമ പുരുഷനായ ശ്രീകൃഷ്ണ ഭഗവാന്റെ കഥകളാണ് ശ്രീകൃഷ്ണ എന്ന പുസ്തകത്തിലൂടെ പറയുന്നത്.
ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. നാരായണം നമസ്കൃത്യ നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദീരയേത്. നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ ഭഗവത്യുത്തമശ്ലോകേ ഭക്തിർഭവതി നൈഷ്ഠികീ.
അധ്യായം 44. കൃഷ്ണൻ ഗുരുപുത്രനെ വീണ്ടെടുക്കുന്നു. പേജ് നമ്പർ 393. വസുദേവരും ദേവകിയും ആദരഭാവത്തിൽ നിൽക്കുന്നതു കണ്ട ഭഗവാൻ കൃഷ്ണൻ അവർ തന്നെയും ബലരാമനെയും മക്കളായി കാണാൻ സാധിക്കുമാറ് തൻ്റെ യോഗമായാ സ്വാധീനത്തെ വികസിപ്പിച്ചു. മായാശക്തിയുടെ സ്വാധീനഫലമായി ഭൗതികലോകത്ത് വിവിധ ജീവാത്മാക്കളുടെയിടയിൽ മാതൃ പിതൃ പുത്രബന്ധം സ്ഥാപിക്കാൻ കഴിയുന്നതുപോലെ യോഗമായയുടെ ശക്തിപ്രഭാവത്താൽ പരമ്പൊരുളായ ഭഗവാനുമായി പുത്രബന്ധം സ്ഥാപിക്കാൻ ഭക്തനു സാധിക്കും. സ്വന്തം യോഗമായ കൊണ്ട് ഇത്തരമൊരു അവസ്ഥാവിശേഷം സംജാതമാക്കിയ ശേഷം സാത്വതവംശത്തിലെ ഉത്കൃഷ്ടസന്താനങ്ങളായി അവതരിച്ച കൃഷ്ണനും ബലരാമനും തികഞ്ഞ വിധേയത്വത്തോടും വിനയത്തോടും കൂടി ദേവകീ വസുദേവന്മാരോടു പറഞ്ഞു: പ്രിയപ്പെട്ട അച്ഛനമ്മമാരേ, ഞങ്ങളുടെ ജീവൻ രക്ഷിക്കുന്ന കാര്യത്തിൽ നിങ്ങൾ സദാ ആകാംക്ഷയുള്ളവരായിരുന്നുവെങ്കിലും സന്താനങ്ങളെന്ന നിലയ്ക്ക് ഞങ്ങളെ ശൈശവത്തിലോ ബാല്യത്തിലോ യൗവനാരംഭത്തിലോ ലാളിക്കുന്നതിലുള്ള ആനന്ദം അനുഭവിക്കാൻ നിങ്ങൾക്ക് കഴിഞ്ഞിട്ടില്ല. നന്ദമഹാരാജാവിൻ്റെ പിതൃത്വത്തെയും യശോദയുടെ മാതൃത്വത്തെയും അത്യന്തഭാസുരമെന്നു കൃഷ്ണൻ പരോക്ഷമായി പ്രശംസിക്കുകയായിരുന്നു. എന്തെന്നാൽ താനും ബലരാമനും അവർ പെറ്റ സന്തതികളല്ലാതിരുന്നിട്ടും തങ്ങളുടെ ബാല്യലീലകൾ ആസ്വദിക്കാൻ അവർക്കു കഴിഞ്ഞു. പ്രകൃതിയുടെ ഒരു വ്യവസ്ഥയെന്നോണം മൂർത്തമായ ജീവാത്മാവിൻ്റെ ബാല്യകാലം ഏറ്റവുമധികമാസ്വദിക്കുന്നതു മാതാപിതാക്കളാണ്. ജന്തുജീവിതത്തിൽ പോലും മാതാപിതാക്കൾ അവയുടെ സന്തതികളോടു വാത്സല്യം കാണിക്കുന്നുണ്ട്. സന്താനങ്ങളുടെ പ്രവൃത്തികളിൽ ആകൃഷ്ടരായ അവർ കുഞ്ഞുങ്ങളുടെ ക്ഷേമത്തിൽ ദത്തശ്രദ്ധരാകുന്നു. ദേവകിയും വസുദേവരും മക്കളായ കൃഷ്ണന്റെയും ബലരാമന്റെയും സംരക്ഷണത്തിൻ്റെ കാര്യത്തിൽ സദാ ഉത്കണ്ഠിതരായിരുന്നു. അതാണ് പിറന്നു വീണയുടനെ കൃഷ്ണനെ മറ്റൊരു ഭവനത്തിലേക്കു മാറ്റാൻ കാരണം. ബലരാമനെയാകട്ടെ ദേവകിയുടെ ഗർഭത്തിൽ നിന്നു രോഹിണിയുടെ ഗർഭത്തിലേക്ക് മാറ്റുകയാണുണ്ടായത്. കൃഷ്ണന്റെയും ബലരാമന്റെയും സംരക്ഷണ കാര്യത്തിൽ ദേവകി വസുദേവന്മാർക്ക് എപ്പോഴും ഉത്കണ്ഠയായിരുന്നു. കുട്ടികളുടെ ബാലലീലകൾ ആസ്വദിക്കാൻ അവർക്ക് കഴിഞ്ഞുമില്ല. കൃഷ്ണൻ പറഞ്ഞു, നിർഭാഗ്യവശാൽ ഞങ്ങളുടെ തലേലെഴുത്തിന്റെ ആജ്ഞയനുസരിച്ച് സ്വന്തം മാതാപിതാക്കളുടെ പരിചരണം ലഭിക്കാനോ സ്വഗൃഹത്തിൽ ബാല്യകാല സുഖങ്ങളനുഭവിക്കാനോ ഞങ്ങൾക്ക് ഭാഗ്യമുണ്ടായില്ല. പ്രിയപ്പെട്ട അച്ഛനമ്മമാരെ, മനുഷ്യന് മാതാപിതാക്കളോട് ഒരു വലിയ കടപ്പാടുണ്ട്. അവന് ഭൗതികാസ്തിത്വത്തിൻ്റെ എല്ലാ നന്മകളും അനുഭവിക്കാൻ ഒരു ശരീരം നൽകിയത് മാതാപിതാക്കളാണ്. സർവവിധമായ ധാർമ്മിക വൃത്തികളിലും ഏർപ്പെടാനും സർവാഭിലാഷങ്ങളും നിറവേറ്റാനും എല്ലാത്തരം സമ്പത്തും സമാഹരിക്കാനും വേണ്ടിയുള്ളതാണ് ഈ ശരീരം എന്നു വേദങ്ങൾ അനുശാസിക്കുന്നു.
ഈ മനുഷ്യരൂപത്തിൽ മാത്രമേ ഭൗതികാസ്തിത്വത്തിൽ നിന്നുള്ള മോചനത്തിനു സാധ്യതയുള്ളൂ. മാതാപിതാക്കളുടെ സംയുക്തമായ പ്രയത്നഫലമാണ് ഈ ശരീരം. ഈ കടപ്പാടിനെക്കുറിച്ചുള്ള ബോധം എല്ലാ മനുഷ്യനും ഉണ്ടായിരിക്കേണ്ടതാണ്. ഒരിക്കലും വീട്ടാനാകാത്ത ഒരു കടമാണിത്. വളർന്നു വലുതായി കഴിയുമ്പോൾ സ്വന്തം കർമ്മങ്ങളിലൂടെയോ അല്ലെങ്കിൽ ധനം സമ്പാദിച്ച് നൽകുന്നതിലൂടെയോ മാതാപിതാക്കളെ തൃപ്തിപ്പെടുത്താത്തവൻ മരണശേഷം മൃത്യുദേവന്റെ ശിക്ഷയ്ക്കു വിധേയനായി സ്വന്തം മാംസം ഭക്ഷിക്കേണ്ടിവരും. കഴിവുണ്ടായിട്ടും മാതാപിതാക്കൾ, സന്താനങ്ങൾ, ആത്മീയാചാര്യൻ, ബ്രാഹ്മണർ, മറ്റു ആശ്രിതജനങ്ങൾ തുടങ്ങിയവരെ സംരക്ഷിക്കാത്തവൻ ചത്തതിനൊക്കുമേ ജീവിച്ചിരിക്കിലും എന്ന സ്ഥിതിയിലാണ്. പ്രിയപ്പെട്ട അച്ഛനമ്മമാരെ, നിങ്ങൾ എപ്പോഴും ഞങ്ങളുടെ രക്ഷയെക്കുറിച്ച് ഉത്കണ്ഠാകുലരായിരുന്നു. എന്നാൽ നിർഭാഗ്യവശാൽ നിങ്ങൾക്ക് വേണ്ടി ഒന്നും ചെയ്യാൻ ഞങ്ങൾക്കു കഴിഞ്ഞിട്ടില്ല. ഈ ദിവസം വരെ ഞങ്ങൾ വെറുതെ സമയം പാഴാക്കുകയായിരുന്നു. ഞങ്ങളുടെ നിയന്ത്രണത്തിനതീതമായ കാരണങ്ങളാൽ നിങ്ങളെ സേവിക്കാൻ ഞങ്ങൾക്കായില്ല. ഈ മഹാപാപത്തിന് അച്ഛനമ്മമാരെ ഞങ്ങൾക്കു മാപ്പു തന്നാലും. ഹരേകൃഷ്ണ.